ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വചനഭാഗത്തിലെ ഒരു വചനമാണ്. അതായത് നിങ്ങളെല്ലാവരും ധൂർത്തപുത്രൻ്റെ ഉപമ കേട്ടിട്ടുണ്ടാവും. അതിൽ അവസാനത്തെ ഒരു വചനമുണ്ട്. അതായത് പിതാവ് തൻ്റെ ധൂർത്തപുത്രനല്ലാത്ത മറ്റേ മകനോട് പറയുന്ന ഒരു വചനമാണത്. മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. എന്തെന്നാൽ നിൻ്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടു കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ വചനത്തെക്കുറിച്ച് എനിക്ക് ഇടയ്ക്കൊരു സമയത്ത് കിട്ടിയൊരു ബോധ്യം ഉണ്ടായിരുന്നു. അതായത് ഞാനിങ്ങനെ ഒത്തിരി പേർക്ക് വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നത്, ഒരുപാട് പേരുടെ സാക്ഷ്യമൊക്കെ ഇങ്ങനെ നേരിട്ടും അതല്ലാതെ പ്രസംഗങ്ങളും വചന ശുശ്രൂഷയിലൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും ഓർക്കും, ഈശോയെ ഇവർക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് കിട്ടുന്നില്ലല്ലോ. ഇങ്ങനെ വലിയ വലിയ അത്ഭുതങ്ങളും സാക്ഷ്യങ്ങളൊന്നും ജീവിതത്തിൽ ലഭിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഈ വചനം പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഞാനൊരു ദിവസം ഈശോയോട് ചോദിച്ചു, ഈശോയെ അവർക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ഇവൻ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഈശോ തൊട്ടനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, എന്നിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ കിട്ടാഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഈശോ എന്നോട് പറഞ്ഞാ, മകനെ നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, മകളെ നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതൊക്കെ നിൻ്റെയാണ്. പക്ഷേ ഈ സഹോദരൻ നഷ്ടപ്പെട്ടവനായിരുന്നു, പക്ഷെ അവനെ ഇപ്പം നമുക്ക് തിരിച്ചു കിട്ടി, അപ്പം നീ സന്തോഷിക്കുകയാണ് വേണ്ടത്. അതായത് നമ്മളെപ്പോഴും ഈശോയുടെ കൂടെയാണ്. നമുക്ക് അത്ഭുതം കിട്ടിയാലും ഇല്ലെങ്കിലും ഈശോയുടെ ഒപ്പം ഉണ്ടായിരിക്കുന്ന ഉറപ്പുള്ളവർക്കാണ് ഈശോ വലിയ വലിയ അത്ഭുതങ്ങളൊന്നും കാണിച്ചു കൊടുക്കാത്തത്. മറ്റുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ആ അത്ഭുതങ്ങൾ അനിവാര്യമായതുകൊണ്ടും അതവരുടെ ആത്മാവിനെ രക്ഷിക്കാൻ ഉതകുന്നതായിരിക്കുമെന്ന് തമ്പുരാൻ അറിയാവുന്നതുകൊണ്ടുമാണ് അവർക്ക് അത്ര വലിയ അത്ഭുതങ്ങളൊക്കെ നൽകുന്നത്. അപ്പോൾ അങ്ങനെ എന്നെപ്പോലെ വലിയ വലിയ അത്ഭുതങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ, അതുപോലെ ഈശോ പറഞ്ഞ വേറൊരു വചനമുണ്ട്. ഞാൻ ഈ കൗൺസിലിങ്ങിനൊക്കെ പോകുമ്പോൾ പലപ്പോഴും വലിയൊരു അനുഭവമൊന്നും എനിക്ക് ഇതുവരെ ഒരു കൗൺസിലിങ്ങിലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അതായത് ഈശോ തന്നെ കൂടെ വന്ന് എനിക്ക് ആശ്വാസം തരുന്നുണ്ടെങ്കിൽ ഞാൻ മനുഷ്യരെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒത്തിരി പേർക്ക് കൗൺസിലിങ്ങിലൂടെ തമ്പുരാൻ അവരുടെ ജീവിതത്തിൽ ഇടപെടാറുണ്ട്. പക്ഷേ ദൈവത്തിനറിയാം നമുക്ക് ഓരോരുത്തർക്കും എന്താ വേണ്ടത്. നമ്മുടെ പിതാവാണ് മക്കളെന്ന നിലയിൽ ഓരോരുത്തരും ഓരോരുത്തരും എങ്ങനെ ചിന്തിക്കുന്നു, ഓരോരുത്തർക്കും എന്തൊക്കെ ആവശ്യമാണെന്ന് പിതാവിന് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൗൺസിലിങ്ങിലൂടെ ഈശോ സംസാരിക്കുന്നില്ല എന്നൊക്കെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, ഈശോ തന്നെ കൂടെ വരികയും നമുക്ക് ആശ്വാസം തരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ മെസ്സേജ് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് എപ്പോഴും നിങ്ങളുടെ വഴികൾ നിങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെയും ഔസേപ്പിതാവിൻ്റെയും മധ്യസ്ഥം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ. കാവൽ മാലാഖമാരുടെ സംരക്ഷണവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.